അപ്പോൾ ഇവിടെ ഈ അഞ്ചു പേരുടെയും തിരുമേനിയെക്കുറിച്ചും ഈ അഞ്ചു പേർക്കും വേണ്ടി സംസാരിക്കുന്നത് നമ്മളുടെ the always young എന്ന് പറയുന്ന ഒരു പേഴ്സൺ ആണ്. അപ്പം ഇദ്ദേഹത്തിന്റെ ബാബുചേട്ടൻ ഈ അഞ്ചു പേർക്കും വേണ്ടി, ഇരുവർക്കും വേണ്ടി വിഷ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. Can hear from you, please.
നമസ്കാരം. എന്നെ ക്ഷണിച്ചിട്ടുള്ള ഇവിടേക്കല്ല കേട്ടോ, റിസപ്ഷനാണ്. ഇത് ഞാനൊരു സർപ്രൈസായിട്ട് വന്നതാണ്. പക്ഷേ ഇവര് മഞ്ഞയിട്ട് വരുന്ന എൻ്റെ അടുത്ത് പറഞ്ഞില്ല. എന്നാൽ ഞാൻ മഞ്ഞിട്ട് വന്നേനെ. അത് ഞാൻ അറിയുന്നില്ല. എന്തായാലും വളരെ സന്തോഷം ഈ ഒരു മുഹൂർത്തത്തിലൂടെ എത്താൻ കഴിഞ്ഞാലും. ഇത് ഞങ്ങളൊരു ടീമാണ് കേട്ടോ. ഞങ്ങൾ ഷോ ഒക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ തന്നെ സ്വയമായിട്ടൊരു പേരുണ്ട്, ബംഗാളികളെന്ന്. അപ്പോൾ ഞങ്ങളുടെ ബംഗാളി ടീമാണ്, അമ്മയുടെ ബംഗാളി ടീമാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഞങ്ങൾ എല്ലാ കാര്യത്തിലും ഒരുമിച്ച് നിൽക്കുന്നവരാണ്. അപ്പോൾ ആ സംഘത്തിൽ എന്നെ മാത്രമേ ഇവർ ചേർത്തിട്ടുള്ളൂ, വേറെ ആരും ചേർത്തിട്ടില്ല. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം, ഒരു കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നു. അതിനൊട്ടും ആശംസിക്കാൻ പറ്റിയ ആളല്ല ഞാൻ. ഇപ്പോഴും അതെ, ജീവിതം ക്രോണിക് ബാച്ചിലറായിട്ട് കൊണ്ടുനടക്കുന്ന ആളാണ്. പക്ഷെ എനിക്ക് ഒരുപാട് സഹോദരിമാരെന്നോ അല്ലെങ്കിൽ കാമുകിമാരെന്നോ പറഞ്ഞ ഒരുപാട് പേര് എനിക്കുണ്ട്. അതിൽപ്പെട്ടവരൊക്കെ ഇതിലൊക്കെ ഒരു മെയിന്റെയിൻ ചെയ്യാൻ നല്ല പാടാട്ടോ. എന്തായാലും സ്വാസിക പുതിയ കാൽവെപ്പ് നടത്തിയിരിക്കുകയാണ്. എല്ലാ ഭാവങ്ങളും നേരുന്നു. നല്ലത് കേൾക്കാനും നല്ലത് പറയാനും നല്ലത് കാണാനും ഒക്കെ ജഗദീശ്വരൻ ഭാഗ്യമുണ്ടാക്കി തരട്ടെ എന്ന് മാത്രം ഈ വിവാഹവേളയിൽ ആശംസിക്കുന്നു. ഇരുവർക്കും ഭയങ്കര നല്ലൊരു ദാമ്പത്യ ജീവിതം നേരുന്നു. Thank you very much.
Thank you, Shweta. Thank you so much for your kind wishes. Thanks a lot. And maybe can you all kindly pose for a group photo together? And I guess സരയുവിന് എന്തോ പ്രത്യേകമായി പറയേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. Something, some special memory. Rachana, would you want to share something? Okay. All right. അല്ല, ഓക്കെ, രചന ഇമോഷണൽ ആകും, അത് കാരണം രചന പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. Anyhow, thank you so much. Thank you so much, Bengali team of Amma. Thank you so much for being here. Your presence matters a lot. Thanks a ton. All right. Right now, I would just invite സ്വാസികയുടെ cousins, family എല്ലാവരെയും ഞങ്ങൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. I know that like you have prepared something.